Welcome to my YouTube channel Trinity Voice. പ്രത്യാശ വർദ്ധിക്കും നൻ പ്രാണനാഥനെ പ്രാവിൻ ചിറാകനി കേകിയെങ്കിൽ പറന്നു പോയിടും ഞാൻ ഈ മരുവിൽ നിന്നും സ്വർഗകനാൻ നാട്ടിൽ വാഴുവാനായി. പറന്നു പോയിടും ഞാൻ ഈ മരുവിൽ നിന്നും സ്വർഗകനാൻ നാട്ടിൽ വാഴുവാനാ. നമ്മൾ എല്ലാ ദിവസവും ചെയ്തു വരുന്ന പോലെ നാല് സെഷനാണ് ഇതിലുള്ളത്. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി, സെക്കൻഡ് സെഷൻ റിക്വയറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന് ലൈഫ് എന്ന ബുക്കിൽ നിന്ന് നമ്മൾ ഒരു ഓരോ ഫീച്ചേഴ്സ് വായിക്കുന്നു. അത് കഴിഞ്ഞ് തേർഡ് സെഷൻ എന്ന് പറഞ്ഞാൽ പ്രോവേർബ് അല്ലെങ്കിൽ സദൃശമാണ്, സദൃശവാക്യങ്ങളാണ്. ഫോർത്ത് സെഷൻ മത്തായിയാണ്. അപ്പോൾ ഈ ഇപ്പം നമ്മുടെ ഇടയ്ക്കൊരു ചെറിയൊരു പെൻഡിങ് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. എല്ലാവരും പ്ലീസ് കോപ്പറേറ്റ് മീ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പതിനാലാം അധ്യായത്തിൻ്റെ അഞ്ചാമത് വാക്യം, Genesis chapter fourteen verse five. അതുകൊണ്ട് പതിനാലാം സംവത്സരത്തിൽ കെദോർലായോമേരും അവനോട് കൂടെയുള്ള രാജാക്കന്മാരും വന്നു അസ്തരോത്ത് കർന്നയീമിലെ രഫായികളെയും ഭാമിലെ സൂസ്യരെയും ശാവേകർ കർത്തായിമിലെ ഏമ്യരെയും. And in the fourteenth year came Chedorlaomer and the kings that were with him and smote the Rephaim in Ashteroth Karnaim and the Zuzims in Ham and the Emims in Shaveh Kiriath Kiriathaim. Second session Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന്. To be a friend of God you must care about all the people around you whom God cares about. Friends of God tell their friends about God. I must desire friendship with God more than any else. The Psalms are filled with the examples Of this desire. The more you became God's friend, the more you will care about the things He cares about. David passionately desires to know God above all else. He used words like longing, yearning, yearning, uh, thirsting, hungering. He craved God. He said, "The thing I seek most of all is the privilege of meditating in His temple, living in His presence every day of my life." Third session, proverb or സദൃശവാക്യങ്ങൾ. Proverb chapter thirteen verse two. സദൃശവാക്യങ്ങൾ പതിമൂന്നിൻ്റെ രണ്ട്. തൻ്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ ആ, നന്മ അനുഭവിക്കും, ദ്രോഹികളുടെ ആഗ്രഹമോ സാഹസം തന്നെ. A man shall eat good by the fruit of his mouth, but the soul of the transgressors shall eat violence. Fourth session, Matthew chapter five verse thirty five. Mathai എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാമത് വാക്യം. ഭൂമിയെ കൊണ്ട് അരുത്, അത് അവൻ്റെ പാദപീഠം. യെരുശലേമിനെ കൊണ്ട് അരുത്, അത് മഹാരാജാവിൻ്റെ നഗരം. Nor by the earth, for it is his footstool, neither by Jerusalem, for it is the city of the great king. ഇനി നമുക്ക് ഫോർത്ത് സെഷൻ വരെയാണുള്ളത്. ഫിഫ്ത്ത് സെഷൻ നമുക്ക് വേറൊരു ബുക്കിൽ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഫിഫ്ത്ത് സെഷനായിട്ട് തന്നെ നമുക്ക് വായിക്കാം. അപ്പം യേശു എന്ന ഗുരു എന്നാണ് അതിൻ്റെ ഹെഡിങ്. യേശു ഒരു നല്ല ഗുരുവായിരുന്നു. തൻ്റെ ശ്രോതാക്കൾ ചിന്തിക്കണമെന്ന് താൻ ആഗ്രഹിച്ചതിനാൽ പ്രതിദിന ജീവിതത്തിൽ നിന്നുള്ള ധാരാളം ഉദാഹരണങ്ങൾ യേശു ഉപയോഗിക്കുമായിരുന്നു. തൻ്റെ ഗുരു പറഞ്ഞ കാര്യങ്ങൾ ശരിയായി ഗ്രഹിച്ച് മറ്റുള്ളവർക്ക് കൈമാറുക എന്നത് ഒരു ശിഷ്യൻ്റെ ഉത്തരവാദിത്വമാണ്. യേശു പഠിപ്പിച്ച കാര്യങ്ങൾക്ക് ചില ഉദാഹരണങ്ങൾ വായിക്കുക. ഇനി ഗിരിപ്രഭാഷണം. ഒരു മലയുടെ മുകളിൽ നിന്ന് യേശു നൽകിയ ഉപദേശങ്ങളുടെ ഒരു ശേഖരമാണിത്. യേശുവിൻ്റെ പിന്മാ യേശുവിൻ്റെ പിൻഗാമികൾ എങ്ങനെ പെരുമാറണമെന്ന് ഇവ പഠിപ്പിക്കുന്നു. ജനങ്ങൾ അതേവരെ കേട്ടിട്ടുള്ളതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു യേശുവിൻ്റെ ഉപദേശങ്ങൾ. ഉപ്പ് പോലെയാകുക. മത്തായി അഞ്ചിൻ്റെ പതിമൂന്ന്. ഉപ്പ് ഇന്ന് പ്രധാനമായി ഉപയോഗിക്കുന്നത് രുചി വരുത്തുവാനാണ്. ഫ്രിഡ്ജും മറ്റ് ഉണ്ടാകുന്നതിന് മുമ്പ് ആഹാരപദാർത്ഥം ചീഞ്ഞു പോകാതിരി ഇരിക്കാനും ഉപ്പ് ഉപയോഗിച്ചിരുന്നു. നിങ്ങൾ മറ്റുള്ളവർക്ക് ഉപ്പ് പോലെ ആയിരിക്കണം. ഉപ്പിൻ്റെ കാരം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അതെങ്ങനെ രുചിപ്രദമാകും? അത് പ്രയോജനമില്ലാത്തതായി തീരും. ഇനി നമുക്ക് ഇതിൻ്റെ കണ്ടന്റ് നോക്കാം. ഇത്ര നമ്മൾ വായിച്ചതിൻ്റെ എല്ലാം ഒരു അവലോകനം അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ഉള്ളടക്കം നമുക്ക് നോക്കാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി ഓർ ജനസിസിൽ നിന്ന് തന്നെയാണ് നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് പതിനാലാം സംവത്സരത്തിൽ കെദാർ ലായോമരും അവനോട് കൂടെയുള്ള രാജാക്കന്മാരും വന്ന് അസ്തരോത്ത് കർത്തയിമിലെ രഫായീമുകളെയും ഹാമിലെ സൂസ്യരെയും ശാവ ശാവേ കർത്തായിമിലെ ഏമ്യരെയും തന്നെ. And in the fourteenth year came Chedorlaomer and the kings that in Ashtaroth Karnaim, and the Zuzims in Ham, and the Emims in Shaveh Kiriathaim. Second session Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്നും നമുക്ക് അതിൻ്റെ ഇത് ഉള്ളടക്കം നോക്കാം. The more you became God's friend, the more you will care about the things he cares about. The Psalms are filled with example of their desire. David passionately desired to know God above all else. He used words like longing. ഇനി തേർഡ് സെഷൻ പ്രോവേബ്സ് ഓർ സദൃശ വാക്യങ്ങൾ. തൻ്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിക്കും, ദ്രോഹികളുടെ ആഗ്രഹമോ സാഹസം തന്നെ. A man shall eat good by the fruit of his mouth, but the soul of the transgressors shall eat violence. Fourth session Matthew or Mathai. ഭൂമിയെക്കൊണ്ട് സത്യം ചെയ്യരുത്, അത് ദൈവത്തിൻ്റെ പാദപീഠമാവുന്നു. പിന്നെ പറയുന്നത് യെരുശലേമിനെ കൊണ്ട് അരുത്, അത് മഹാരാജാവിൻ്റെ നഗരം ആകുന്നു എന്നാണ്. Nor by the earth, for it is his footstool, neither by Jerusalem, for it is the city of the great king. അപ്പം ഇന്നത്തെ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.